ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കാർബൺ ന്യൂട്രാലിറ്റിയിൽ ബയോഗ്യാസ് പ്ലാന്റുകളുടെ പങ്കിനെ കുറിച്ചാണ്. ബയോഗ്യാസ് പ്ലാന്റുകൾ കാർബൺ ന്യൂട്രാലിറ്റി ഒരു യാഥാർത്ഥ്യമാക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇവ ജൈവ മാലിന്യങ്ങളെ യഥാസമയം സംസ്കരിച്ച് പാരമ്പര്യ ഇതര ഇന്ധനമാക്കി മാറ്റുന്ന, അതായത് ബയോഗ്യാസ് ആക്കി മാറ്റുന്നതിലൂടെ മാലിന്യങ്ങളുടെ ജീർണനം തടയുന്നതിനും മാലിന്യങ്ങളിൽ നിന്നുള്ള മീഥേൻ വാതകത്തിന്റെ അന്തരീക്ഷത്തിലേക്കുള്ള വ്യാപനം നിയന്ത്രിക്കുന്നതിനും സാധിക്കുന്നു. ഇത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബയോഗ്യാസ് പാരമ്പര്യമായിട്ടുള്ള ഫോസിൽ ഇന്ധനങ്ങൾക്ക് പകരമായി ഇന്ധനമായി ഉപയോഗിക്കും. അപ്പോൾ ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിച്ചുണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ വ്യാപനവും അതിലൂടെ നിയന്ത്രിക്കുന്നതിനും സാധിക്കും. ഇതുകൂടാതെ ജൈവമാലിന്യ സംസ്കരണ പ്രക്രിയയിൽ ബയോഗ്യാസ് ഉൽപ്പാദനത്തോടൊപ്പം ലഭിക്കുന്ന ഡൈജസ്റ്റേറ്റ് ഒരു പ്രകൃതിദത്തമായ ജൈവവളമാണ്. ഇത് ഉപയോഗിക്കുന്നതിലൂടെ രാസവളത്തിന്റെ ഉപയോഗം നിയന്ത്രിക്കുന്നതിനും മണ്ണിന്റെ ഗുണമേന്മ നിലനിർത്തുന്നതിനും സാധിക്കുന്നു. ജൈവമാലിന്യങ്ങളും വിഷവാതകങ്ങളുടെ അന്തരീക്ഷത്തിലേക്കുള്ള വ്യാപനവും നിയന്ത്രിക്കുന്നതിലൂടെ ബയോഗ്യാസ് പ്ലാന്റുകൾ കുറഞ്ഞ കാർബൺ വ്യാപനമുള്ള സുസ്ഥിരവും സർക്കുലർ ആയിട്ടുള്ള ഒരു സമ്പദ് വ്യവസ്ഥയുടെ രൂപീകരണത്തിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നതായിട്ട് മനസ്സിലാക്കാം. Thank you.